മുൻ അധ്യായങ്ങൾ കാണാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. നോക്കുക, ഒരു രാജ്യം തകർക്കാൻ നിങ്ങളെ അയച്ചിരിക്കുന്നു. പകരം നിങ്ങൾ ആ രാജ്യത്തിൻ്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായി നിയമിക്കപ്പെടുകയാണ്. അതായിരുന്നു സലാഹുദ്ദീന്റെ മന്ത്രിസ്ഥാനത്തെ സംബന്ധിച്ച വിരോധാഭാസം. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത് ഫാത്തിമിദ് ഖിലാഫത്തിന്റെ വസീറായി അദ്ദേഹം നിയമിക്കപ്പെട്ട ആ നിമിഷം മുതൽ അദ്ദേഹം നേരിട്ട വിരോധാഭാസം. ഐഡിയോളജിക്കലി ഫാത്തിമിദുകൾക്ക് എതിരായിരുന്ന വൈജ്ഞാനിക പക്ഷത്ത് ജീവിച്ചു വളർന്നു വന്ന ഒരാൾ. അതുപോലെ മറ്റൊരു വലിയ വെല്ലുവിളി കൂടി ഉണ്ടായിരുന്നു. ഫാത്തിമിദ് കൊട്ടാരം ഗൂഢാലോചനകളുടെ ഒരു വിളനിലമായിരുന്നു. ഒരു വസീറിനും ദീർഘായുസ് നൽകിയ ചരിത്രം ആ പദവിക്കില്ല. വിജയത്തിന്റെ ഉന്നതിയിലും ജീവിതത്തിലെ ഏറ്റവും ദുർബലമായ അവസ്ഥയിലായിരുന്നു സലാഹുദ്ദീൻ എന്ന് പറയുന്നതാണ് ശരി. അപകടകരമായ ഒരു ദേശത്ത് അതിലും അപകടകരമായ ഒരു പദവിയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അപകടകരമായ സ്ഥിതിവിശേഷത്തിൽ, സ്ഥാനത്തിൽ ഒരാൾ എങ്ങനെ അതിജീവിക്കും? അങ്ങനെ ഒരു ഡെലിക്കേറ്റായ സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് താൻ ഇച്ഛിക്കുന്ന വിധം ഈജിപ്ത് എന്ന ദേശത്തിന്റെ സ്വഭാവത്തെ മാറ്റുക? ആ കഥയാണ് ഇവിടെ പറയാൻ പോകുന്നത്. സലാഹുദ്ദീൻ എന്ന വ്യക്തിയുടെ സ്വഭാവ രീതികളും നേതൃപാടവവും ഇവിടെ അദ്ദേഹത്തെ വളരെയധികം സഹായിച്ചു. അദ്ദേഹം ഒരു അശ്രദ്ധനായ ചൂതാട്ടക്കാരനായിരുന്നില്ല, മറിച്ച് ജാഗ്രതയുള്ള ഒരു രാഷ്ട്ര തന്ത്രജ്ഞനായിരുന്നു. എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പും സമയമെടുത്ത് ആലോചിച്ച് വ്യക്തമായ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. ഇബ്നു ഷദ്ദാദ് അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയത് അദ്ദേഹം എന്ത് ചെയ്യുന്നതിന് മുമ്പും ചിന്തയിലും ആലോചനയിലും മുഴുകുമായിരുന്നു എന്നാണ്. ഒരിക്കലും കോപിക്കുകയോ തിടുക്കം കാണിക്കുകയോ ചെയ്യില്ല. പലപ്പോഴും രാത്രി മുഴുവനും വ്യത്യസ്ത ഓപ്ഷനുകൾ ചിന്തിച്ച് പുലരുവോളം അദ്ദേഹം ഒറ്റയ്ക്കിരിക്കും. ഫാത്തിമിദ് സെക്രട്ടറിയായിരുന്ന ഖാദി അൽ ഫാദിലുമായി അദ്ദേഹം നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നു. മിക്കവാറും എല്ലാ പ്രധാന തീരുമാനങ്ങളിലും അദ്ദേഹം ഖാദി അൽ ഫാദിലിന്റെ ഉപദേശം തേടി. സലാഹുദ്ദീന്റെ സംയമനം ഐതിഹാസികമായിരുന്നു. ഒരിക്കലൊരു സദസ്സിൽ വെച്ചാണ് തന്റെ ഇളയ മകൻ ഇസ്മായിലിന്റെ മരണവാർത്ത സന്ദേശമായി അദ്ദേഹത്തിന് വന്നെത്തുന്നത്. അദ്ദേഹം കത്ത് നിശബ്ദമായി വായിച്ചു. എന്നിട്ട് നടപടികൾ തുടർന്നു. മറ്റൊരാൾ അറിയിക്കുന്നതുവരെ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഒരേയൊരു അടയാളം അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ മിന്നിമറഞ്ഞ ശാന്തമായ ഒരു കണ്ണുനീർ തുള്ളിയുടെ തിളക്കം മാത്രമായിരുന്നു.
ഐതിഹാസികമായ മറ്റൊരു ഗുണമായി പറയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ദാനശീലമായിരുന്നു. സലാഹുദീൻ കൈയയച്ച് സഹായം നൽകി, ഏതാണ്ട് അശ്രദ്ധമായി. എത്രത്തോളം എന്നാൽ ഖജാൻജിമാർ ചിലപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കരുതൽ ധനത്തിന്റെ കാര്യം മറച്ചു വെക്കുമായിരുന്നു. കാരണം അദ്ദേഹം അവ കൂടി ദാനം ചെയ്യുക വഴി അത്യാവശ്യ സമയങ്ങളിൽ പണം ഇല്ലാതെ വരുമെന്ന് അവർ ഭയന്നിരുന്നു. അപ്പോൾ നാം മന്ത്രിയായ സലാഹുദ്ദീന്റെ പ്രതിസന്ധികളിലേക്ക് തിരികെ വന്നാൽ, സലാഹുദ്ദീൻ അലക്സാണ്ട്രിയ പരിചിതമായിരുന്നുവെങ്കിൽ കെയ്റോ തീർത്തും അന്യമായിരുന്നു. ഈജിപ്ത് പിടിക്കാൻ വന്ന സൈന്യത്തിലെ നൂറുദ്ദീന്റെ അമീറുമാരും അവരുടെ സൈന്യങ്ങളും സലാഹുദ്ദീൻ മന്ത്രിയായതോടെ സിറിയയിലേക്ക് തിരിച്ചുപോയി. ഷിർക്കുവിന്റെ യോദ്ധാക്കളും ഖറാക്കഷിന്റെ കീഴിലുള്ള ഒരു പിടി മംലൂക്കുകളും മാത്രമാണ് അവശേഷിച്ചത്. പിന്നെയുള്ളത് ഫാത്തിമിദ് സൈന്യമായിരുന്നു. സുഡാനീസ് കാലാൾപ്പടയും അർമേനിയൻ കുതിരപ്പടയുമായിരുന്നു അവരിൽ പ്രധാനം. അവരെ സലാഹുദ്ദീന് വിശ്വാസത്തിലെടുക്കാൻ കഴിയുമായിരുന്നില്ല. അവർ ഏതു നേരം വേണമെങ്കിലും തിരിയാം. അവർക്ക് സലാഹുദ്ദീനോട് എന്തെങ്കിലും ഒരു വിധേയത്വം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിജീവിക്കണമെങ്കിൽ സ്വന്തം ആളുകളെ അവർക്ക് പകരം വെക്കേണ്ടിയിരുന്നു. അതാവട്ടെ വളരെ ശ്രദ്ധാപൂർവം തന്ത്രപൂർവം ചെയ്യേണ്ട ഒരു കാര്യവുമായിരുന്നു. കാരണം തെറ്റായൊരു നീക്കം അതുണ്ടാക്കാവുന്നത് ജീവൻ തന്നെ വില കൊടുക്കേണ്ടുന്ന പ്രത്യാഘാതമായിരിക്കും. ആ വേനൽക്കാലത്തിന്റെ മധ്യത്തോടെ സലാഹുദ്ദീൻ സ്വന്തമായ സൈനിക ഘടകം രൂപീകരിച്ചു, സലാഹിയ. തന്റെ വിശ്വസ്തനായ പടയാളി അബുൽ ഹുയ്ജയുടെ കീഴിൽ വിശ്വസ്തരായ ആളുകൾ. എന്നാൽ അവർക്ക് പ്രതിഫലം ആവശ്യമായിരുന്നു. അന്ന് പ്രതിഫലം എന്നാൽ ലാൻഡ് ഗ്രാന്റ്സ് ആണ്, കൃഷിയിടങ്ങളുടെ മേൽ കരം പിരിക്കാനുള്ള അവകാശം. തന്റെ പുതിയ സേനയ്ക്ക് ഇത്തരത്തിൽ പ്രതിഫലം നൽകുക എന്നതിനർത്ഥം ഫാത്തിമിദ് കമാൻഡർമാരിൽ നിന്ന് ഭൂമി പിടിച്ചെടുക്കുക എന്ന് കൂടിയായിരുന്നു. തീർച്ചയായും അത് ഏറ്റുമുട്ടലിന്റെ വഴി തുറക്കും. അതിന് അദ്ദേഹത്തിന് ഉദ്യോഗസ്ഥ വൃന്ദത്തിലെ സഖ്യകക്ഷികളെ ആവശ്യമായിരുന്നു. ഭൂമി ഗ്രാന്റുകളുടെ നിയന്ത്രണം സൈന്യത്തിൽ നിന്ന് മാറ്റി സലാഹുദ്ദീന്റെ സുഹൃത്തായ അൽ അസാദ് ഇബ്നു മമ്മദിയുടെ കൈകളിലേക്ക് മാറ്റിയത് ഖാദി അൽ ഫാദിയുടെ മറ്റൊരു സാമർഥ്യമായിരുന്നു. സലാഹുദ്ദീൻ അതിന്റെ അപകട സാധ്യതകൾ അറിയാമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് മറ്റു മാർഗം ഉണ്ടായിരുന്നില്ല. ഫാത്തിമിദ് സൈന്യത്തെ ബലഹീനമാക്കാതെ അദ്ദേഹത്തിന് ഒരിക്കലും ഈജിപ്തിനെ മാറ്റാൻ ഭരിക്കാൻ കഴിയുമായിരുന്നില്ല എന്നത് വ്യക്തമായിരുന്നു. ഈജിപ്ത് ഒരു സാധാരണ സ്ഥലമായിരുന്നില്ല. ഫറോവമാരുടെയും അലക്സാണ്ടറുടെയും സീസറുടെയും ക്ലിയോപാട്രയുടെയും നാടായിരുന്നു അത്. സിറിയയ്ക്ക് സ്വപ്നം കാണാൻ കഴിയാത്തത്ര സമ്പന്നമായിരുന്നു ആ നാടെന്ന് സലാഹുദ്ദീൻ ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. ദീർഘമായൊരു പദ്ധതിയാണ് അതിനെ വരുതിയിലാക്കാൻ ആവശ്യം. യുവ ഫാത്തിമിദ് ഖലീഫയായ അൽ അദീദുമായി അദ്ദേഹം നല്ല ബന്ധം പുലർത്തി. റമദാൻ ചടങ്ങുകളിൽ അദ്ദേഹത്തോടൊപ്പം പ്രത്യക്ഷപ്പെട്ടു. അന്ന് ഇസ്മായിലികളുടെ ശക്തി കേന്ദ്രമായ അൽ അസർ പോലും അദ്ദേഹം സ്ഥിരമായി സന്ദർശിച്ചു. പിന്നണിയിൽ സലാഹുദ്ദീൻ ഫാത്തിമിത്ത് ശക്തിയെ മെല്ലെ മെല്ലെ അറുത്ത് മാറ്റുകയായിരുന്നു. ശക്തമായ ഒരു പ്രഹരത്തിനായുള്ള അവസരത്തിന് തക്കം പാർത്തിരിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോഴാണ് സലാഹുദ്ദീന്റെ ഭരണത്തിനുമേൽ വലിയ സമ്മർദ്ദവും വെല്ലുവിളിയും ഉയർത്തിക്കൊണ്ട് സുഡാനീസ് കാലാൾപ്പടയുടെ കലാപം ഉയർന്നു വരുന്നത്.
മൂത്തമിൻ അൽ ഖിലാഫ എന്നയാൾ സുഡാനീസ് റെജിമെന്റുകളെ കലാപത്തിന് പ്രേരിപ്പിക്കുകയും ജെറൂസലേമിലെ അമൽറിക്കിനെ ആക്രമണത്തിന് ക്ഷണിച്ചുകൊണ്ട് കത്തെഴുതുകയും ചെയ്തു. ഷിർക്കു മരിച്ചുവെന്ന് കേട്ടപ്പോൾ തന്നെ അമൽറിക് ഈജിപ്ത് തൻ്റേതായി എന്ന് നനച്ച് സന്തോഷത്തോടെ ഇരിക്കുന്ന വേള. മൂത്തമിന്റെ പദ്ധതി ലളിതമായിരുന്നു. സലാഹുദ്ദീൻ അമൽറിക്കിനെതിരെ പോരാടാൻ പോകുന്ന വേളയിൽ കെയ്റോയുടെ നിയന്ത്രണം പിടിക്കുക. സുഡാനിപ്പടയ്ക്ക് കലാപമുയർത്താൻ മതിയായ കാരണങ്ങളുണ്ടായിരുന്നു. സലാഹുദ്ദീനും സിറിയക്കാരും കുർദുകളും തങ്ങളെ ഘട്ടം ഘട്ടമായി പുറത്താക്കുകയാണ് എന്നവർ കണ്ടു. സുഡാനീസ് റെജിമെന്റുകൾ ഒരു വസീറിനെതിരെ ഉയർന്നു കഴിഞ്ഞാൽ ആ മന്ത്രി കൊല്ലപ്പെടുക എന്നതായിരുന്നു സാധാരണയായി മുൻകാല ചരിത്രം. സലാഹുദ്ദീൻ ഈ കലാപം ഉയർന്നു വരുന്നതിനെക്കുറിച്ച് വ്യക്തമായി ബോധവാനായിരുന്നു. അദ്ദേഹം മുൻകരുതലെടുത്തുകൊണ്ട് കാത്തിരുന്നു. സഹോദരൻ തുറാൻ ഷായും സൈന്യവും ഈജിപ്തിലെത്തുന്നതുവരെയായിരുന്നു അത്. തുടർന്ന് അദ്ദേഹം ഒരു മിന്നലാക്രമണത്തിൽ സൂത്രധാരനായ മൗത്തമിനെ പിടികൂടി വധിച്ചു. അമ്പതിനായിരം പേരടങ്ങുന്ന സുഡാനി കാലാൾപ്പട ഉടൻ തന്നെ കെയ്റോയിലേക്ക് ഇരച്ചു വന്നു. സലാഹുദ്ദീനെതിരെ അവർ നിലയുറപ്പിച്ചു. അത് അവർക്ക് അനുയോജ്യവും പരിചിതവുമായ സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നഗരമധ്യത്തിൽ വെച്ച് അവരെ കീഴ്പ്പെടുത്തുക എന്നത് ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. സലാഹുദ്ദീന് അത് അറിയാമായിരുന്നു. അതിനപ്പുറം മറ്റൊരു വേവലാതി കൂടി ഉണ്ടായിരുന്നു. ഖലീഫ അൽ അദീദ് വിമതർക്കൊപ്പം നിൽക്കുമോ? അങ്ങനെ സംഭവിച്ചാൽ സുഡാനി പടയെ നേരിടുമ്പോൾ പിന്നിൽ നിന്നുകൂടി ഒരു ആക്രമണം പ്രതീക്ഷിക്കണം. കലാപക്കാരെ നേരിടാൻ ഒരുങ്ങി നിന്ന സലാഹുദ്ദീന്റെ സൈന്യത്തിന് നേരെ കൊട്ടാരത്തിൽ നിന്നുള്ള അർമീനിയൻ വില്ലാളികളുടെ അമ്പുകൾ പാഞ്ഞു വന്നത് അപ്പോഴാണ്. നാഫ്ത ഉപയോഗിച്ച് കൊട്ടാര ഗോപുരങ്ങൾ മുഴുവൻ കത്തിച്ചു കളയാൻ അതോടെ സലാഹുദ്ദീൻ ഉത്തരവിട്ടു. ഖലീഫ പരിഭ്രാന്തനായി. അദ്ദേഹം ഉടൻ തന്നെ സലാഹുദ്ദീൻ സന്ദേശം അയച്ചു. കൊട്ടാരത്തിൽ നിന്ന് ഒരാക്രമണം ഒരിക്കലും ഉണ്ടാവില്ല, കലാപക്കാരെ തകർക്കുക. അങ്ങനെ സലാഹുദ്ദീന്റെ സൈന്യം മുഴുവൻ ശക്തിയുമായി കലാപകാരികളെ വളഞ്ഞു. അവർക്കെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടു. രക്ഷപ്പെടാനുള്ള വഴികൾ മുഴുവനും അടച്ചു. തുറാൻ ഷായുടെ നേതൃത്വത്തിലുള്ള സൈന്യം അവരെ പിന്തുടർന്ന് വേട്ടയാടി. അവസാനത്തെ കലാപകാരിയെയും ഓരോരുത്തരെയായി അവർ നിർദാക്ഷിണ്യം വധിച്ചു. പിന്നീട് ഒരിക്കലും സലാഹുദ്ദീന് കൈറോയിൽ ഒരു സൈനിക വെല്ലുവിളി നേരിടേണ്ടി വന്നില്ല. ഈ സമയത്താണ് മറ്റൊരു വാർത്ത എത്തിയത്. ഫ്രാങ്കിഷ് ബൈസാന്റൈൻ സംയുക്ത സൈന്യത്തിൽ നിന്ന് ഭീഷണി വരുന്നു. കരയിലൂടെ അമൽറിക്, കടൽ വഴി ആൻഡ്രോനിക്കോസ്. നഗരത്തെ പ്രതിരോധിക്കാൻ സലാഹുദ്ദീൻ കൈറോയിൽ തന്നെ തുടർന്നു. ആക്രമണം നേരിടാൻ തക്കിയുദ്ദീന്റെയും ഷിഹാബുദ്ദീൻ അൽ ഹരീമിയുടെയും നേതൃത്വത്തിൽ സൈന്യത്തെ അയച്ചു. ഈ അവസരത്തിൽ നൂറുദ്ദീൻ സിറിയയിൽ നിന്ന് കൂടുതൽ സൈനികരെ അയച്ചു കൊടുത്തു. ഫാത്തിമദ് ഖലീഫയാകട്ടെ ഒരു ദശലക്ഷം ദിനാർ സംഭാവന ചെയ്തു. അങ്ങനെ മുസ്ലിം പക്ഷം ഐക്യത്തോടെയാണ് നിലകൊണ്ടത്. മറുവശത്ത് അനൈക്യം ശത്രുവിനെ ബാധിച്ചു. യുദ്ധതന്ത്രങ്ങളെ സംബന്ധിച്ച് ബൈസാന്റിയൻകാരും അമൽറിക്കും തമ്മിൽ തർക്കമായി. അമ്പത് ദിവസങ്ങൾക്ക് ശേഷം അങ്ങനെ ഉപരോധം തകർന്നു. ബൈസാന്റിയൻ കപ്പലുകൾ പലതും കൊടുങ്കാറ്റിൽപ്പെടുകയും ചെയ്തു.
അങ്ങനെ ഈജിപ്ത് മുസ്ലിങ്ങളുടെ കൈകളിൽ തുടർന്നു. സലാഹുദീൻ ഒരു വെല്ലുവിളിക്കാനാവാത്ത ശക്തിയായി ഉയർന്നു വന്നു. ആറുമാസം അദ്ദേഹം ഒരു കലാപം അടിച്ചമർത്തി, ഒരു ഗൂഢാലോചന തകർത്തു, ഒരു വിദേശ ആക്രമണത്തെ ചെറുത്തു. പൊടിപടലങ്ങൾ അടങ്ങിയപ്പോൾ അദ്ദേഹം തൻ്റെ പദ്ധതികൾ ഓപ്പണായി നടപ്പാക്കാൻ തുടങ്ങി. കലാപത്തിൽ പങ്കാളികളായ എല്ലാവരെയും അദ്ദേഹം വധിച്ചു. ഒരിക്കൽ ഫാത്തിമിദുകളോട് വിശ്വസ്തരായിരുന്ന സുഡാനീസ് റെജിമെന്റുകളുടെ ഭൂമി പിടിച്ചെടുത്ത് സലാഹുദ്ദീന്റെ സ്വന്തം അമീറുകൾക്ക് നൽകി. ഒരു പ്രതിഫലമായി മാത്രമല്ല, അവരെ ഈജിപ്തുമായി ബന്ധിപ്പിക്കാനുള്ള ബോധപൂർവമായ നടപടിയായിരുന്നു അത്. അങ്ങനെ വിശ്വസ്തരുടെ ഒരു ശക്തി വലയം അദ്ദേഹത്തിന് ചുറ്റും രൂപപ്പെട്ടു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് നവംബറിൽ കുരിശുയുദ്ധക്കാർക്കെതിരെ അദ്ദേഹം തന്റെ ആദ്യ നീക്കം നടത്തി. സലാഹുദ്ദീൻ ഗാസയിലേക്ക് തിരിഞ്ഞ് എയ്ലാത്ത് കോട്ട പിടിച്ചെടുത്തു. ഫ്രാങ്കുകൾക്കെതിരായ അദ്ദേഹത്തിന്റെ ആദ്യത്തെ വിജയം. അതോടൊപ്പം അദ്ദേഹം മറ്റൊരു വലിയ പദ്ധതി കൂടി ആസൂത്രണം ചെയ്യുന്നുണ്ടായിരുന്നു. ഖലീഫ അൽ അദീദ് അസുഖബാധിതനായപ്പോൾ ഇതാണ് പറ്റിയ അവസരം എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് സെപ്റ്റംബർ പത്ത് വെള്ളിയാഴ്ച ഖലീഫയുടെ പേര് ജുമാ ഖുത്ബയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. അന്നത് അധികാര നിഷേധത്തിന്റെ സൂചനയായിരുന്നു. പകരക്കാരനെ പരാമർശിച്ചില്ല. സലാഹുദ്ദീൻ പൊതുജനങ്ങളുടെ പ്രതികരണം പരീക്ഷിക്കുകയായിരുന്നു. ഒരു പ്രതിഷേധവും ഉണ്ടായില്ല. മൂന്ന് ദിവസത്തിന് ശേഷം അൽ അദീദ് മരിച്ചു. അന്ന് അദ്ദേഹത്തിന് കഷ്ടിച്ച് ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു പ്രായം. വാർത്ത കേട്ടപ്പോൾ സലാഹുദ്ദീൻ ഇങ്ങനെ വിലപിച്ചതായി ചരിത്രം പറയുന്നു: അദ്ദേഹം ഇത്ര വേഗം മരിക്കുമെന്ന് അറിയാമായിരുന്നുവെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കാമായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് നീക്കം ചെയ്തുകൊണ്ട് നാം അദ്ദേഹത്തെ വിഷമിപ്പിക്കുമായിരുന്നില്ല. അതിന് മറുപടിയായി ഖാദി അൽ ഫാദിൽ പറഞ്ഞു അത്രേ, താങ്കൾ അദ്ദേഹത്തിന്റെ പേര് നീക്കം ചെയ്യില്ലെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം മരിക്കില്ലായിരുന്നു. അങ്ങനെ ഫാത്തിമിദ് രാജവംശം അവസാനിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് സെപ്റ്റംബർ പതിനേഴ് വെള്ളിയാഴ്ച ഫുസ്താത്തിലെയും കൈറോയിലെയും പള്ളികൾ അബ്ബാസിദ് ഖലീഫയുടെ പേരിൽ ഖുതുബ പ്രഖ്യാപിച്ചു. ഇരുന്നൂറ്റി അറുപത് വർഷം നീണ്ട ഷിയാ ഭരണത്തിന്റെ അന്ത്യം. ഒടുവിൽ ഈജിപ്ത് വീണ്ടും സുന്നികളുടെ നാടായി. ഖുദ്സ് വിമോചനത്തിന്റെ താക്കോലായ ഈജിപ്ത് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ കൈകളിൽ ഭദ്രമായി.